കേരളത്തിലെ ഒരു ചെറുഗ്രാമം. പകലിന്റെ ആദ്യ കിരണങ്ങൾ മഞ്ഞളിമണം പകരുമ്പോൾ കുട്ടികൾ കായൽക്കരയിലെ ചുവന്ന മണ്ണിൽ ക്രിക്കറ്റിന്റെ കളിയിലേർപ്പെടുന്നു. തളർന്ന പഴയ ബാറ്റും ചീന്തിയ പന്തുമായിട്ടും അവരുടെ ആവേശം അതിരുകളില്ലാത്തതായിരുന്നു. ചിരിയും ചൂടും നിറഞ്ഞ ആ പ്രഭാതം ഗ്രാമത്തിനാകെ ഒരു ഉണർവായി മാറി. എന്നാൽ അപ്രതീക്ഷിതമായി ഇളയപ്പൻ ശർമ്മ അത് കണ്ടു. അയാളുടെ മുഖത്ത് കോപത്തിന്റെ വരകൾ. "നിങ്ങൾ കളിക്കുന്നത് എന്റെ വീട്ടുമുന്നിലാണ്" എന്ന് പൊട്ടിച്ചിരിച്ചു. കുട്ടികൾ ഭയന്ന് പന്തും ബാറ്റും കയ്യിൽ പിടിച്ചു നിശബ്ദരായി നിന്നു. സന്ധ്യയിൽ മഴ നനഞ്ഞ വഴിയിലൂടെ അവർ മിണ്ടാതെയെ വീട്ടിലേക്ക് മടങ്ങി. പന്ത് ചളിയിലേക്ക് ഉരുളിപ്പോകുമ്പോൾ അവരുടെ സ്വപ്നങ്ങളും അതിന്റൊപ്പം അലിഞ്ഞുപോകുന്നതുപോലെ തോന്നി. അപ്പോഴാണ് ഗ്രാമത്തിലെ എല്ലാവരും ആദരിക്കുന്ന ഗുലാബി അമ്മമ്മ അവരെ കണ്ടത്. വെടിഞ്ഞ നിറത്തിലുള്ള പാവാടയുമുള്ള കുട്ടികൾക്ക് അവരുടെ കണ്ണുകളിൽ കരുണയും കാവലും നിറഞ്ഞിരുന്നു. "എന്തിനാണിങ്ങനെ മനം നൊന്തു നിൽക്കുന്നത് മക്കളെ?" അമ്മമ്മ ചോദിച്ചു. അമ്മമ്മ കുട്ടികളോടൊപ്പം ഗ്രാമമുഖ്യസ്ഥന്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. വഴിയിലൂടെ KSRTC bus പായുമ്പോൾ ഗ്രാമം മുഴുവൻ അത്ഭുതത്തോടെ അവരെ നോക്കി. അവരെത്തുമ്പോൾ മുഖ്യസ്ഥൻ തന്റെ വലിയ തറവാട്ടുവീട്ടിൽ കസേരയിലിരുന്നുകൊണ്ടിരുന്നു. മുഖ്യസ്ഥൻ പുഞ്ചിരിച്ചു പറഞ്ഞു, "നിങ്ങൾക്ക് കഴിക്കാൻ വേണമെങ്കിൽ ആദ്യം ഒരു മത്സരം ജയിച്ചു കാണിക്കൂ." അമ്മമ്മയും കുട്ടികളും അതിനെ വെല്ലുവിളിയായി സ്വീകരിച്ചു. അടുത്ത ദിവസങ്ങളിൽ പകലും രാത്രിയും അവർ പരിശീലിച്ചു. പൊടിപടരുന്ന ചുവന്ന മണ്ണിലും പൊള്ളുന്ന സൂര്യന്റെയും നടുവിൽ അവർ സ്വപ്നങ്ങളെ പാകിയെടുത്തു. അമ്മമ്മ തന്നെ പരിശീലനം നൽകി. "പന്ത് നോക്കൂ, പേടിക്കേണ്ട, ആത്മവിശ്വാസം മതി" എന്നവൾ പറഞ്ഞു. മത്സരദിനം വന്നു. ഗ്രാമം മുഴുവൻ കായൽക്കരയിലെ മൈതാനത്ത് നിറഞ്ഞു. കൊടികളും ചിരികളുമൊക്കെ. കുട്ടികൾ ഉണർവോടെ കളിക്കിറങ്ങി. ആദ്യ ഓവറുകളിൽ എതിർ ടീം ശക്തമായ കളി കാഴ്ചവെച്ചു. പന്ത് ആകാശത്തേക്ക് പറന്നു. സ്കോർ ബോർഡിൽ എണ്ണങ്ങൾ കുതിച്ചു. കുട്ടികൾ നിസ്സഹായരായി നോക്കി. "മക്കളെ, നിങ്ങളിൽ വിശ്വാസം വേണം," അമ്മമ്മ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അതിനുശേഷം കുട്ടികൾ പുതുശക്തിയോടെ ഇറങ്ങി. ബൗളിംഗ്, ഫീൽഡിംഗ് എല്ലാം മികച്ചതാക്കി. മത്സരത്തിന്റെ അവസാന പന്ത്. ഗ്രാമം മുഴുവൻ നിശബ്ദം. ബാറ്റ്സ്മാൻ ശ്വാസം പിടിച്ചു നിൽക്കുന്നു. പന്ത് പറന്നു വന്നു. ഒരു ശക്തമായ ഷോട്ട്. പൊടി പടരുന്നു. ബോൾ ആകാശത്തേക്ക്. എല്ലാവരും മൂടി തുടങ്ങി നോക്കി. പന്ത് അതിരിന് പുറത്തേക്ക് പോയി. വിജയം! ഗ്രാമം മുഴുവൻ കയ്യടികളിൽ പൊട്ടിത്തെറിച്ചു. പൂക്കളും ചിരികളും. അമ്മമ്മയുടെ കണ്ണുകളിൽ അഭിമാനത്തിന്റെ കണ്ണുനീർ തിളങ്ങി. കുട്ടികൾ അവളെ ചേർത്തു പിടിച്ചു. അന്നു രാത്രി മുഴുവൻ ഗ്രാമം ആഘോഷിച്ചു. ചെണ്ടമേളവും കൊൽക്കളിയും വിളക്കുകൾ നിറഞ്ഞ പന്തലുകളും. കുട്ടികൾ വീണ്ടും കളിയിൽ ചിരിച്ചു. ആ വേദിയിൽ ഗുലാബി അമ്മമ്മ ശാന്തമായിരുന്നു. ചിരിച്ചുകൊണ്ട് നോക്കി. അവളുടെ കണ്ണുകളിൽ തിളങ്ങിയത് വിജയത്തിന്റെ വെളിച്ചം മാത്രമല്ല, അതവളുടെ മക്കളുടെ ഭാവിയായിരുന്നു. വിജയം നേടിയത് ഒരു മത്സരം മാത്രമല്ല, വിശ്വാസത്തിന്റെ പാഠമായിരുന്നു.